ഹലോ ഗൈസ്, പയർ മെഴുക്കുവരട്ടിക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഒരു ക്യാബേജ് തോരൻ. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങളാണ് പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ ക്യാബേജ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുത്താലോ? അപ്പം ഞാൻ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു, പച്ചമുളക്, എല്ലാ സാധനങ്ങളും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തോരനിലോട്ട് പോയാലോ? എന്നും വെക്കുന്ന അതേ ചീനച്ചട്ടിയും അതേ ഗ്യാസ് അടുപ്പായിട്ട് ഞാൻ വീണ്ടും വന്നു. അപ്പം ചട്ടി നന്നായി ചൂടായി വരട്ടെ. അപ്പം ചട്ടി നന്നായി ചൂടായി വന്ന ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ ഓണമൊക്കെ വരാൻ പോവുകയല്ലേ, ഓണത്തിനൊരു അടിപൊളി തോരനായിക്കോട്ടെ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമുക്ക് മെയിനായിട്ടായ കടുകിട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് ഓരോ ഐറ്റം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഉണ്ടല്ലോ കൂട്ടുകാരെ, ഇതിനകത്ത് എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു സാധനം ഞാൻ ഇതിനകത്ത് ഇടാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താണെന്നത് കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാവേ. ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ ക്യാബേജ് തോരൻ വെക്കുമ്പം മെയിനായിട്ടും വെളുത്തുള്ളിയും ഇഞ്ചിയും മെയിനായിട്ട് ഇതിനകത്തിടേ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ വെളുത്തുള്ളി നല്ലതായിട്ട് മൂത്ത് വന്നു. നമുക്ക് അതിനകത്തോട്ട് ഇഞ്ചി ഇട്ട് കൊടുത്താലോ. അപ്പോൾ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഓണത്തിന് മാത്രമല്ല കേട്ടോ ഞാനിതാക്കൽ. എൻ്റെ മോന് മിക്ക ദിവസങ്ങളിലും ഞാൻ ലഞ്ച് ബോക്സിൽ എനിക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന തോരനാണ് ഇത്. ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു സാധനം ഇടാൻ ഞാൻ വിട്ടു പോയിട്ടുണ്ട്. ആ സാധനം ഞാൻ ഇതിനകത്ത് എടുത്തായിരുന്നു ഇടാൻ വേണ്ടിയിട്ട്. അപ്പം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടിത് വഴറ്റിയെടുക്കാവേ. ഇത് നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം നമുക്ക് ഓരോ ഐറ്റമും ഇട്ട് കൊടുക്കാവേ. നമ്മൾ പൊതിച്ചോറൊക്കെ ആക്കൂലേ, പൊതിച്ചോറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ അടിപൊളിയാണ് ഈ തോരൻ. അതുപോലെ തന്നെ ഞാൻ മുമ്പാക്കിയ പയറ് മെഴുക്കുവരട്ടി അടിപൊളിയാണ്. അതെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്ന ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാവേ. അതും അതിൻ്റെ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒരു ഇത് മാറുന്നവരെ നമ്മൾ എണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമ്മുടെ മഞ്ഞൾപ്പൊടിയും എല്ലാം നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് മുഴുവനായിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇത് നമുക്ക് ഈ എണ്ണയിൽ തന്നെ കിടന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാവേ. ഞാൻ ഇതിനകത്തൊരു തുള്ളി വെള്ളം പോലും ഒഴിക്കുന്നില്ല. അപ്പം നമുക്കിതിനകത്ത് വേറൊരു ഐറ്റവും കൂടി വേണം, തേങ്ങയും കൂടി വേണം. അപ്പം ഇത് ഈ എണ്ണയിൽ തന്നെ കിടന്ന് നന്നായിട്ട് മിക്സായി വരണം. അപ്പം നമ്മളിങ്ങനെ വെച്ചാൽ മാത്രം പോരാ, മൂടി വെക്കുന്ന ശേഷം ഇടയ്ക്ക് നമ്മൾ തുറന്നു കൂടി ഒന്ന് ഇളക്കി വെക്കാൻ വേണ്ടി നോക്കണേ, ഇല്ലെങ്കിൽ അഴുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് ഉപ്പിടാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ട്. ഉപ്പായിട്ട് ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് എനിക്കും ഒരു ബോധം വന്നത്, ഞാൻ ഇതിനകത്ത് ഒരു സാധനം ഇടാൻ വേണ്ടി മറന്നു. അപ്പം ഞാനെല്ലാം കഴുകാനിട്ട വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ ഞാൻ മറന്ന സാധനം ഇതേ ഇവിടെ ഇരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് അത് അരിഞ്ഞെടുത്തു. അപ്പം ഞാൻ ഇതാണ് മറന്നു പോയത്. അപ്പം വീഡിയോ കാണുന്നവരെ എല്ലാവരും എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് തുടക്കം കാണുമ്പം തന്നെ അറിയാം ഞാൻ എന്താണെന്ന് മറന്നു പോയതെന്ന്. എനിക്ക് പറ്റിയൊരു അബദ്ധമാണെങ്കിലും ഇത് ഇങ്ങനെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പം ഇങ്ങനെയൊരു തോരൻ വെച്ചപ്പം ഇങ്ങനെ ഇട്ടാലും ടേസ്റ്റിന് യാതൊരു കുറവും ഉണ്ടാകില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവും കൂടിയുണ്ട്. അപ്പം ഇച്ചിരി കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, കല്ലുപ്പാണ് നല്ലത്. അപ്പോൾ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ലെന്ന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് തുറന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ഒരൈറ്റം കൂടിയുണ്ട്, തേങ്ങ. അതിനിടയ്ക്ക് ഞാൻ ഇത് ഒന്നും കൂടി അടപ്പ് തുറന്ന് ഇളക്കി നോക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത് ഇളക്കി കൊടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പം ഇത് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി വെച്ച ശേഷം നമുക്ക് ഇതിനകത്ത് തേങ്ങയും കൂടി ഇടണേ. തേങ്ങയും കൂടി ഇട്ടാലേ ഇത് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ചെറിയൊരു മുറി തേങ്ങയാണ്. അപ്പം ഈ തേങ്ങ കൂടി നമുക്ക് ചിരണ്ടി വന്നാലോ. അപ്പം കണ്ടില്ലേ, ഞാൻ ഈ ഒരു മുറി തേങ്ങയും ചിരണ്ടി എടുത്തിട്ടുണ്ട്. തോരൻ്റെ മൂടി തുറന്ന് നമുക്ക് നോക്കിയാലോ. കണ്ടില്ലേ, ഒരു തുള്ളി വെള്ളമില്ലെങ്കിലും നമുക്ക് നന്നായിട്ട് നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് അതിനകത്തോട്ട് ഇനിയിപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ അധികം മഞ്ഞപ്പൊടിയൊന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല, ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ തേങ്ങയ്ക്കും ഈ ഒരു മഞ്ഞപ്പൊടി തന്നെ മതി. നന്നായിട്ട് മിക്സാക്കി എടുത്ത് വെന്ത് വരുമ്പോൾ തേങ്ങയ്ക്കും ഇതേ കളറായി വന്നോളും കേട്ടോ. ഈ ഒരു മുറി തേങ്ങയും ചിരണ്ടിയത് ഞാൻ ഈ തോരനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കറിയിൽ മഞ്ഞപ്പൊടി ഇടുന്നത് കുറവാണ്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് വേറെ തേങ്ങയിലേക്ക് മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഓണത്തിന് തോരൻ എന്ന് പറയുമ്പോൾ എല്ലായിടങ്ങളിലും കാബേജ് തോരനാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെന്താണ് ഓണത്തിന് തോരൻ വെക്കുന്നതെന്നും കൂടി എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം തോരനിവിടെ നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതൊന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇത് അടച്ച് വെച്ച ശേഷം നമ്മൾ എങ്ങോട്ടും പോയി കളഞ്ഞേക്കല്ല കേട്ടോ. വെള്ളം നമ്മളൊരു തുള്ളി പോലും ഒഴിക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ നോക്കണേ. അപ്പം ഏകദേശം എൻ്റെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഓണത്തിന് കറികളാക്കുന്ന കൂട്ടുകാരെല്ലാവരും ഇത് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണേ. അഞ്ച് മിനിറ്റിൽ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും എൻ്റെ വീഡിയോ മുന്നോട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ കൂടുതൽ എന്ത് വീഡിയോ ആണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.